Kaliyath hospital, Tirur.
ചികിത്സയുടെ മറവിൽ സ്വർണവും പണവും തട്ടിയെടുത്ത വ്യാജ സിദ്ധനെ താനൂർ പോലീസ് പിടികൂടി. വേങ്ങര പറമ്പിൽ പീടിക സ്വദേശിയായ മങ്ങാടൻ അബ്ദുൽ മൻസൂറിനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊടിഞ്ഞി സ്വദേശിനിയായ വീട്ടമ്മയുടെയും മകളുടെയും മരുമകളുടെയും കയ്യിൽ നിന്ന് നൂറ്റി മുപ്പത് പവൻ സ്വർണവും പതിനഞ്ച് ലക്ഷം രൂപയുമാണ് വ്യാജസിദ്ധൻ കൈക്കലാക്കിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചികിത്സയുടെ മറവിൽ സ്വർണവും പണവും തട്ടിയെടുത്ത വ്യാജസിദ്ധനെ താനൂർ പോലീസ് പിടികൂടി. വേങ്ങര പറമ്പിൽ പീടിക സ്വദേശിയായ മങ്ങാടൻ അബ്ദുൽ മൻസൂർ എന്ന നാൽപ്പത്തിരണ്ടുകാരനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊടിഞ്ഞി സ്വദേശിയായ വീട്ടമ്മയുടെയും മകളുടെയും മരുമകളുടെയും കയ്യിൽ നിന്ന് അസുഖങ്ങൾ ഭേദമാക്കാം എന്ന വ്യാജേന പല തവണകളായി പ്രതി നൂറ്റി മുപ്പത് പവൻ സ്വർണവും പതിനഞ്ച് ലക്ഷം രൂപയുമാണ് കൈക്കലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ വീട്ടമ്മയുടെ മകളുടെ കയ്യിൽ നിന്ന് മന്ത്രവാദ ചികിത്സയ്ക്കെന്നും കോഴിക്കച്ചവടത്തിൽ പങ്കാളിയാക്കാമെന്നും പറഞ്ഞ് എഴുപത്തി അഞ്ച് പവനും പതിനഞ്ച് ലക്ഷം രൂപയും മന്ത്രവാദി കൈവശപ്പെടുത്തി. പിന്നീട് വീട്ടമ്മയുടെ മരുമകളും ഇയാളുടെ കെണിയിലകപ്പെട്ടു. അവരുടെ കയ്യിൽ നിന്ന് ഇരുപത്തി അഞ്ച് പവൻ സ്വർണമാണ് തട്ടിയത്. വീട്ടമ്മയിൽ നിന്ന് മുപ്പത് പവൻ സ്വർണവും തട്ടിയതിന് പിന്നാലെയായിരുന്നു മറ്റുള്ളവരെയെല്ലാം ഇരകളാക്കിയത്. ആകർഷകമായ പെരുമാറ്റമായിരുന്നതിനാൽ മൻസൂറിന്റെ വാക്കുകൾ അന്ധമായി വിശ്വസിച്ച് കുടുംബം കൂടുതൽ കെണിയിലകപ്പെടുകയായിരുന്നു. വിവിധ ചികിത്സകൾ നടത്തിയിട്ടും വീട്ടിലുള്ളവരുടെ രോഗങ്ങൾ മാറാതെ വന്നതോടെയാണ് വീട്ടമ്മ മന്ത്രവാദ ചികിത്സകന്റെ സഹായം തേടിയത്. വീട്ടിലുള്ള ഓരോരുത്തരെയായി ഇയാൾ ഇരയാക്കി ലക്ഷങ്ങൾ തട്ടിയെടുത്ത് മുങ്ങിയതോടെ കുടുംബം പോലീസിനെ സമീപിച്ചു. പ്രതിയെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. താനൂർ C I Jeevan George, S I Jaleel Karuthedath Jayaprakash, senior civil police ഓഫീസർമാരായ നിഷ, അനീഷ്, ഷമീർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.